അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തബൂക്ക് യുദ്ധത്തിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ, അതിൽ നിന്ന് ഒരു സംഭവം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. ദഅവത്തുൻ ഇൻദ അത്ശിൽ ജയ്ഷ്, സൈന്യം ദാഹിച്ചു വലഞ്ഞപ്പോൾ ഉണ്ടായ പ്രാർത്ഥന. നസറൽ മുസ്ലിമൂന ഫി മസീരിഹിം ഇലാ തബൂക്ക ഫി മൻസിൽ, മുസ്ലിമീങ്ങൾ തബൂക്കിലേക്കുള്ള യാത്രയിൽ ഒരു സ്ഥലത്ത് ഇറങ്ങി താമസിച്ചു. ഫഅസാബഹും ഫീഹി ആത്തുഷുൻ ഷദീദ്, അങ്ങനെ അവിടെ വെച്ച് അവർക്ക് ശക്തമായ ദാഹം അനുഭവപ്പെട്ടു. ഹത്താ ഇന്ന റജുല യൻഹറു ബഈറഹു ഫയസിറു ഫർസഹു ഫയശ്രീബുഹു, എത്രത്തോളം ഒരാൾ തൻ്റെ ഒട്ടകത്തെ അറുക്കുകയും അതിൻ്റെ കാഷ്ടം പിഴിഞ്ഞ് അത് കുടിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. മാത്രവുമല്ല, വയജഅലു മാ യബ്ഖ വയജഅലു മാ ബഖിയ അലാ കബിദിഹി, ആ കാഷ്ടം പിഴിഞ്ഞിട്ട് അതിൽ നിന്ന് ശേഷിക്കുന്ന ശേഷിക്കുന്നത് തൻ്റെ കരളിൻ്റെ ഭാഗത്ത് വരെ വെക്കുന്ന അവസ്ഥയുണ്ടായി, ആ കരളിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഫഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ സാഹചര്യത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നല്ലാഹ ഖദ് അവദക ഫിദ്ദുആഇ ഖൈറ, നിശ്ചയം അള്ളാഹു തആല തങ്ങളുടെ പ്രാർത്ഥനയിൽ നന്മ പതിവാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഫദഉല്ലാഹ ലന, അങ്ങ് അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണം.
ഉടനെ ഫറഫാ സല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, റസൂലുള്ളാഹി തങ്ങൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ഫലം യർജിഉഹുമ, ആ കൈകൾ റസൂലുള്ളാഹി തങ്ങൾ മടക്കിയില്ല. ഹത്താ അളല്ലത്തിസ്സമാ, ആകാശം മേഘാവൃതമായി. സുമ്മ സകബത്ത്, പിന്നീട് മഴ വർഷിപ്പിച്ചു. ഫമലഉ മാ മഅഹും, അങ്ങനെ അവർ അവരുടെ അടുക്കലുണ്ടായ പാത്രങ്ങളൊക്കെ നിറച്ചു. സുമ്മ ദഹബു യൻളുറൂൻ, പിന്നീട് അവർ മഴ വർഷിച്ച വർഷിച്ച സ്ഥലങ്ങൾ കാണാൻ വേണ്ടി അവർ പോയി. ഫലം യജ്ദുഹ ഖദ് ജാവസത്തിൽ അസ്കർ, സൈന്യം തമ്പടിച്ച സ്ഥലത്തിന് വിട്ടുകടന്നതായിട്ട് അവർക്ക് കാണാൻ സാധിച്ചില്ല. അവർ നിൽക്കുന്ന ഭാഗത്ത് മാത്രമാണ് ആ മഴ വർഷിച്ചത്. ഇത് റസൂലുള്ളാഹി തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ്. ദഅവത്തുനിന്ദ മജാഅത്തിൽ ജയ്ഷ്, സൈന്യം പട്ടിണി കൊണ്ട് വരഞ്ഞ സന്ദർഭത്തിൽ നടത്തിയ പ്രാർത്ഥന. നഫദത്ത് അസ്വാദുൽ മുസ്ലിമീന ഫി ത്വരീഖിഹിം ഇലാ തബൂക്ക്, തബൂക്കിലേക്കുള്ള വഴിയിൽ വെച്ച് മുസ്ലിമീങ്ങളുടെ ഭക്ഷണങ്ങൾ തീർന്നു. ഫഅസാബത്തുഹും മജാഅത്തുൻ, അവർക്ക് പട്ടിണി അനുഭവപ്പെട്ടു. ഹത്ത ഹമ്മ ബഅ്ളുഹും ബിനഹരി ഇബ്ലിഹിം, എത്രത്തോളം അവരിൽ ചിലർ അവരുടെ ഒട്ടകത്തെ അറുക്കാൻ ഉദ്ദേശിച്ചു. ഫഖാല ഉമറു റളിയല്ലാഹു അൻഹു, ഈ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലൗ ജമഅത മാ ബഖിയ മിൻ അസ്വാദിൽ ഖൗമി ഫദഅഉത ഫദഅഉത അല്ലാഹ അലൈഹ, ഈ സമൂഹത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് ശേഷിക്കുന്ന ഭക്ഷണം അങ്ങ് ഒരുമിച്ച് കൂട്ടുകയും ആ ഭക്ഷണം മുൻനിർത്തി അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് വലിയ ഉപകാരമായിരിക്കും. അമർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിനത്ഇൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിരിപ്പ്, തോലിനാലുണ്ടാക്കപ്പെട്ട വിരിപ്പ് വിരിക്കാൻ വേണ്ടി ഉത്തരവിട്ടു, കൽപ്പിച്ചു. ഫബസത്തഹു, അങ്ങനെ ആ വിരിപ്പ് വിരിച്ചു. സുമ്മ ദഅ, ഒരു തോലിനാലുള്ള ഒരു വിരിപ്പ് കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിക്കുകയും അത് റസൂലുള്ളാഹി തങ്ങൾ വിരിക്കുകയും ചെയ്തു. സുമ്മ ദഅ ബിഫളി അസ്വാദിഹിം, പിന്നീട് അവരുടെ ഭക്ഷണത്തിൽ നിന്ന് മിച്ചമുള്ളത്, ബാക്കിയുള്ളത് കൊണ്ടുവരാൻ റസൂലുള്ളാഹി തങ്ങൾ ആവശ്യപ്പെട്ടു. ഫജാഅ ദുൽ ബുർരി ബിബുർരിഹി, ഗോതമ്പുള്ളവർ അവരുടെ ഗോതമ്പുമായി. വധുത്തംരി ബിത്തംരിഹി, തമ്രുള്ളവർ അവരുടെ തമ്രുമായി. വധുൽ കസ്റ ബി കസ്റത്തിഹി, വധുന്നവ ബിനവാഹു, ഈത്തപ്പന കുരു ഉള്ളവർ അവരുടെ ഈത്തപ്പന കുരുവായിട്ട് വന്നു. ഹത്ത ജ്തമാ അല നത്ഇ ശൈഉൻ യസീർ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ വിരിച്ച ആ സുപ്രയിൽ അല്പം ഭക്ഷണം ഒരുമിച്ച് കൂടി. ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ബറക്ക, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. സുമ്മ അമറഹും, എന്നിട്ട് അവരോട് കൽപ്പിച്ചു. ഫഅഖദൂ ഫി ഔഇയത്തിഹിം, അങ്ങനെ അവർ അവരുടെ പാത്രങ്ങളിൽ ഭക്ഷണമെടുത്തു. വഅകലു, അവർ ഭക്ഷിക്കുകയും ചെയ്തു. ഹത്താ ശബിഉ, അവരൊക്കെ വയറു നിറച്ചു. ഫളിലത്ത് ഫളില, എന്നിട്ടും അല്പം ഭക്ഷണം ബാക്കിയായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, നിശ്ചയം അള്ളാഹു അല്ലാതെ ആരാധ്യനായിട്ട് മറ്റൊരാളില്ലെന്നും നിശ്ചയം റസൂൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കുന്നു. ലാ യൽഖല്ലാഹ ബിഹിമ അബ്ദുൻ, ഈ രണ്ട് വാചകവുമായിട്ട് ഒരാളും തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയില്ല. ഗൈറ ഷാക്കിൻ, സംശയമില്ലാത്ത അവസ്ഥയിൽ കണ്ടുമുട്ടുകയില്ല. ഫയുഹ്ജബു അനിൽ ജന്ന, അങ്ങനെ സ്വർഗത്തിൽ നിന്ന് അവനെ തടയപ്പെടുകയും ഇല്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയും ചെയ്തു. റാഹിലത്തുൻ ലല്ലത്ത് വദാഹിയത്തുൻ കുശിഫത്ത്, യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒട്ടകം നഷ്ടപ്പെടുകയും ദുരന്തം പ്രത്യക്ഷപ്പെടുകയുമുണ്ടായി. ഇവിടെ ദുരന്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുനാഫിക്കിനെ മുനാഫിക്കായ ഒരു വ്യക്തിയെയാണ്. ലല്ലത്ത് നാഖത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ത്വരീഖിഹി ഇലാ തബൂക്ക്, തബൂക്കിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം വഴിതെറ്റി. ഫദഹബ ബഅദു അസ്ഹാബിഹി ഫി തലബിഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽപ്പെട്ട ചിലർ അതിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഫഖാല ലിമൻ ഇൻദഹു, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ അടുക്കലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞു. വഫീഹിം ഉമാറബിൻ ഹാസ്മിൽ അൻസാരി, ആ കൂട്ടത്തിൽ ഉമാറാബിന് ഉമാറബ് ഉമാറത്ത ഉമാറത്തുബിനു ഹാസ്മിൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
റസൂലുള്ളാഹി തങ്ങൾ അവരോടായി പറഞ്ഞു, ഇന്ന റജുലൻ, ഒരാൾ, ഖാല, ഒരാൾ പറഞ്ഞിരിക്കുന്നു, ഹാദാ മുഹമ്മദുൻ യുഖ്ബിറുക്കും അന്നഹു നബിയ്യുൻ, ഈ മുഹമ്മദ് നിങ്ങളോട് അവൻ പ്രവാചകനാണെന്ന് പറയുന്നു. വയുഖ്ബിറുക്കും ഖബറ സമാ, ആ മുഹമ്മദ് വാനലോകത്തുള്ള വർത്തമാനങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. വഹുവ ലാ യദ്രി ഐന നാഖത്തു, പക്ഷേ ആ മുഹമ്മദിൻ്റെ ഒട്ടകം എവിടെയാണെന്ന് മുഹമ്മദിന് അറിയുകയില്ല എന്ന് ഒരാൾ പറയുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വൈന്നി വല്ലാഹ്, നിശ്ചയം ഞാൻ അള്ളാഹുവാണ് സത്യം, മാ അഅലമു ഇല്ലാ മാ അല്ലമനില്ല, അള്ളാഹു എനിക്ക് അറിയിച്ചു അറിയിച്ചു തന്ന തന്നതല്ലാതെ എനിക്ക് മറ്റൊന്നും തന്നെ അറിയുകയില്ല. വഖദ് ദല്ലനില്ലാഹു അലൈഹ, എന്നാൽ ആ ഒട്ടകം എവിടെയാണെന്ന് ഈ സന്ദർഭത്തിൽ അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഹിയ മിനൽ വാദി ഫി ഷഅബി കഥ, അത് ഇന്നാലിന്ന കുടുംബത്തിൽ ഇന്നാലിന്ന താഴ്വരയിലുണ്ട്. ഖദ് ഹബിസത്ത് ഹശജറ ജിമാമിഹ, അതിൻ്റെ കടിഞ്ഞാണോടുകൂടെ ഒരു വൃക്ഷം അതിനെ തടഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫന്തലിഖു ഫജാ ഉബിഹ, നിങ്ങൾ പോകൂ. അങ്ങനെ ഫജാ ഉബിഹ, അവരെ ആ ഒട്ടകത്തെയുമായിട്ട് വന്നു, ഒട്ടകത്തെ കൊണ്ടുവന്നു. ഫഖറജ ഉമാറ ഇലാ റഹ്ലിഹി, പിന്നീട് ഉമാറ തൻ്റെ വാസസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഫഹദ്ദസഹും ബിദാലിക, അവിടെയുള്ളവരുമായിട്ട് ഈ കാര്യം പങ്കുവെച്ചു, അവരോട് പറഞ്ഞു. ഫഖാല റജുലു മിൻഹും, അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നുള്ള കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുകയുണ്ടായി, ഇന്നമാ ഖാല ദാലിക, റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് ആ കാര്യം പറഞ്ഞത് സയ്യിദ് ബിൻ ലസീത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഫകാന സയ്യിദുൻ ഫി റഹ്ലി ഉമാറ ഖബല അൻ യഅതിയ, ഉമാറത്ത് ബിൻ ഹസ്മുൽ അൻസാരി റളിയല്ലാഹു അൻഹു വരുന്നതിന് മുമ്പ് തന്നെ ഉമാറയുടെ വാസസ്ഥലത്ത് സെയ്ദ് ഉണ്ടായിരുന്നു. അതായത് ഈ സെയ്ദ് റസൂലുള്ളാഹി തങ്ങളുടെ സന്നിധിയിൽ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വെച്ച് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ അറിഞ്ഞതാണ്. അങ്ങനെ ഇത് അറിഞ്ഞപ്പോൾ ഫഅഖ്ബല ഉമാറ അലാ സയ്യിദിൻ യജഉ ഫി ഉനുഖി, ഉമാറത്ത് ബിൻ ഹസ്മുൽ അൻസാരി റളിയല്ലാഹു അൻഹു സെയ്ദിനെതിരെ തിരിഞ്ഞു. യജഉ ഫി ഉനുഖിഹി, അദ്ദേഹത്തിൻ്റെ പെരടിയിൽ വെട്ടാൻ വേണ്ടി, കുത്താൻ വേണ്ടി. ഫയഖൂൽ, ഉമാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടായിരുന്നു, ഇന്ന ഫി റഹ്ലി ലദാഹിയ, നിശ്ചയം എൻ്റെ ഈ വാസസ്ഥലത്ത് ഒരു ദുരന്തമുണ്ട്. വമാ അദ്രി, എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഉഖ്റുജ് അന്നി യാ അദുവല്ലാഹ്, യാ അദുവല്ലാഹ്, എന്നിൽ നിന്ന് നീ പുറത്തു പോകണം, അള്ളാഹുവിൻ്റെ ശത്രു എന്നിൽ നിന്ന് നീ പുറത്തു പോകണം. ഫലാ തസ്ഹബിനി, നീ ഞാനുമായിട്ട് സഹവസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കി.
ഇനിയും ഒന്ന് രണ്ട് മുഅ്ജിസത്തുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.